biggboss season 7 വിന്നറായ anumol ബിഗ് ബോസിന് ശേഷം ധാരാളം ഈവന്റുകളും ഇനാഗുറേഷൻസുമായി വളരെ തിരക്കിലാണ്. ഇപ്പോഴിതാ ദുബായിലെ ബെൻസർ ഷോയിൽ വെച്ച് അനീഷിനെ തേച്ചോ എന്ന ചോദ്യത്തിന് മറുപടിയാണ് anumol നൽകുന്നത്. ഞാൻ അനീഷേട്ടനെ തേച്ചിട്ടൊന്നുമില്ല, ഞാൻ ഇഷ്ടമല്ലെന്നും പുള്ളിയോട് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും തങ്കച്ചൻ ചേട്ടനെ. ഞാനും തങ്കച്ചൻ ചേട്ടനും ഇതുപോലെ നല്ല ബോണ്ടായിരുന്നു, ഒരു സിസ്റ്റർ ബ്രദർ ബോണ്ട്. അതുപോലെയാണ് എനിക്ക് അനീഷേട്ടനെയും തോന്നിയത്. അനീഷേട്ടൻ എന്നോടും ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട് ഞാനൊരു കുഞ്ഞനിയത്തിയാണെന്ന്. പുള്ളി ഇങ്ങനെ എന്നോട് പറയുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. അനീഷേട്ടൻ എന്നെ പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞതാണ്, എനിക്ക് 2 വർഷം സമയം വേണം, ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒന്ന് സെറ്റിൽ ആവാൻ സമയം വേണമെന്ന്. പക്ഷേ ഞാനത് പറഞ്ഞു തീർക്കും മുന്നേ പുള്ളി എഴുന്നേറ്റ് പോയി. ഒരിക്കൽ പോലും പുള്ളി എന്നെ പ്രപ്പോസ് ചെയ്ത സമയത്ത് എനിക്ക് അനീഷേട്ടനെ ഇഷ്ടമല്ല എന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത് ഫുൾ കേൾക്കാതെ പുള്ളിയാണ് എഴുന്നേറ്റ് പോയത്. എന്ത് തെറ്റാണോ? ഞാൻ പുള്ളിയെ തേച്ചതാണോ? നിങ്ങൾ പറ. ആണ് അനീഷിനെ പറ്റിയുള്ള ചോദ്യത്തിന് anumol നൽകിയ ഉത്തരം. അനീഷ് anumol കോംബോ ഒരുപാട് ഇഷ്ടപ്പെട്ടവരായിരുന്നു പ്രേക്ഷകർ. പ്രപ്പോസ് ചെയ്തതോടുകൂടി ആ ഒരു കോംബോ അവിടെ അവസാനിക്കുകയും ചെയ്തു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.